ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. നമ്മളപ്പോൾ ഇതന്നെ വെച്ചൊരു പരിപാടി തുടങ്ങാൻ പോകുകയാണ് ഗേസ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാത്തത് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, ഞാൻ നേരത്തെ പിടിച്ച് നിന്ന ആ സാധനമല്ലേ ഗേസ്, അത് നമ്മൾ ഈ രൂപത്തിലാക്കി എടുത്തേക്കണം കേട്ടോ. കണ്ടോ? അയ്വാ, കണ്ടിട്ട് തന്നെ വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളമുണ്ട്. നല്ല ചൂടാവി പറക്കണ നെയ്ച്ചോറ്, ചട്ടിൽ സോറി തട്ടിൽ ചോറ്. പിന്നെ ഇതാക്കണ നല്ല ചിക്കൻ കറി, ചിക്കൻ കറിയും നെയ്ച്ചോറും ഇതേപോലെ ചിക്കൻ നിർത്തിപ്പൊരിച്ചത്. അപ്പം ഞാനേ അയ്വാ. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാൻ കുറേ നേരമായിട്ട് ഇവിടെ റെഡി ആയി നിൽക്കുകയാണ്. ആര് നോക്കും? ഞാൻ നോക്കാം ഫസ്റ്റ്, ഞാൻ നോക്കാം പറഞ്ഞിരിക്കണത്.
ഓക്കെ.
ആ, ഫസ്റ്റ് ഞാൻ തന്നെ നോക്കട്ടെ കേട്ടോ ഗേസ്.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
അപ്പം ഞാൻ ഇതൊക്കെ തിന്നാൻ പോവുകയാണ് ഗേസ്. നമ്മൾ ഇതിരുന്ന് തിന്നട്ടെ കേട്ടോ. കുട്ടികളൊക്കെ നോക്കണ്ട്, ഇമ്മച്ചിത് മുഴുവപ്പം തിന്നോ, വീഡിയോക്കും വേണ്ടി ഇതൊക്കെയുള്ള പേടി ഉണ്ടാവും. കണ്ടില്ലേ? നമ്മൾ ഹോട്ടലിലേക്കൊക്കെ പോവണം എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രണ്ടും കൽപ്പിച്ച് നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ട് സമാധാനമായിട്ട് ഇവിടെ ഇരുന്ന് കണ്ട് കഴിക്കും. അപ്പൊ കഴിക്കാൻ തുടങ്ങട്ടെ കേട്ടോ. ഓന് മേശമ്മൊന്നും ഇരിക്കാതെ ചാരി ഇരുന്നേക്കണ ഒരു മൂലക്കല്. എന്നാ അത് മുഴുവൻ തിന്ന് തീർക്കാലോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായോ? ആ,
ഉം.
കൊള്ളാല്ലേ? ഇപ്പൊ ഇതാരാ?
ഉം. ഉം.
ഞാൻ എങ്ങനെയുണ്ട്?
തിന്നോ തിന്നോ.
ഞാനേ എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
ദേ.
ഋതു.
ദേ.
ആ യാ, എനിക്കില്ല,
കോഴിക്കാൽ.
എനിക്കില്ലേ?
നോണഞ്ഞിട്ട് ചാടിയല്ലേ?
അത് നുണഞ്ഞിട്ടോ നല്ല മര്യാദക്ക് പിടിച്ചാഞ്ഞിട്ടാ.
എന്താ കാണിച്ചേ? ഈ കോഴി കാണല്ലേ?
ആ, ഞാൻ നിങ്ങളെ ഡെയിലി കാണുന്നുണ്ടല്ലോ. കോഴിക്കാല്, മാനുക്കാല്,
നിന്ന ഇരുന്നേക്കടാ.
കോഴിക്കാല്.
കോഴി. ഞാൻ തിന്നു.
ഇരുന്ന് കഴിക്കടാ. ഇതാരാ? ഓരോരുത്തർ ഓരോരോ കൊമ്പത്താണ് ഗൈസ്. എല്ലാരും കാലൊക്കെ എടുത്ത് ഓടി വന്നതാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ
അടിപൊളി.
ഞാൻ
ആ, ഇത് മമ്മിയാണ്. മമ്മിക്ക് സമാധാനമായിട്ട് ഇവിടെ സ്റ്റെപ്പുമ്മൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ, എല്ലാവരും എടുത്തിട്ട്.